ഏവർക്കും ഒരിക്കൽ കൂടെ Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. ഉഗാണ്ടയിൽ ആശങ്കയായി ഡിങ്കാ ഡിങ്കാ വൈറസ്, ഉറവിടം കണ്ടെത്തിയിട്ടില്ല. കർശന നിർദ്ദേശവുമായി ആരോഗ്യ വിദഗ്ധർ. വൈറസ് ബാധിച്ചവരിൽ പനിക്കൊപ്പം ശരീരം വിറയ്ക്കുന്നതും കടുത്ത തളർച്ചയും അനുഭവപ്പെടുന്ന നിരവധി ലക്ഷണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഉഗാണ്ടയിൽ മുന്നൂറോളം പേരിൽ പുതിയ തരം വൈറസ് കണ്ടെത്തിയതായി റിപ്പോർട്ട്. കൂടുതലും സ്ത്രീകളിലും പെൺകുട്ടികളിലുമാണ് വൈറസ് കണ്ടെത്തിയത്. നൃത്തം പോലെ കുലുക്കുക എന്നർത്ഥം വരുന്ന ഡിങ്ക ഡിങ്ക എന്ന് പ്രാദേശികമായി വിളിക്കുന്ന വൈറസ് ബാധ പേടിപ്പെടുത്തുന്നതാണ്. പനിയും ശരീരത്തിന് അനിയന്ത്രിതമായ വിറയലും ചലനശേഷിയെ സാരമായി ബാധിക്കുന്നതായി വാർത്താ ഏജൻസിയായ I A N S report ചെയ്യുന്നു. ഡിങ്ക ഡിങ്ക വൈറസ് ബാധിച്ചവരിൽ പനിക്കൊപ്പം തന്നെ ശരീരം വിറയ്ക്കുന്നതും കടുത്ത തളർച്ചയും ഉൾപ്പെടുന്ന നിരവധി ലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പല കേസുകളിലും ആളുകൾ പക്ഷാഘാതവും അനുഭവപ്പെടുന്നു. മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും നേരത്തെയുള്ള വൈദ്യസഹായം തേടേണ്ടതിന്റെ പ്രാധാന്യം ആരോഗ്യ വിദഗ്ധർ ഊന്നി പറയുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഹെൽത്ത് ടീമുകൾ നൽകുന്ന ആന്റിബയോട്ടിക്കുകളാണ് നിലവിൽ ചികിത്സയിൽ ഉൾപ്പെടുന്നത്. സാധാരണഗതിയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ രോഗികൾ സുഖം പ്രാപിക്കുമെന്ന് ജില്ലാ ആരോഗ്യ ഓഫീസർ ഡോക്ടർ കിയ ക്രിസ്റ്റഫർ എടുത്തു പറയുന്നു. ഹെർബൽ ഔഷധങ്ങളെ ആശ്രയിക്കുന്നതിനോട് അദ്ദേഹം യോജിക്കുന്നില്ല. ഹെർബൽ മെഡിസിൻ ഈ രോഗത്തെ ചികിത്സിക്കുമെന്നതിൽ ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല. ജില്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും പരിചരണം തേടാൻ ഞാൻ നാട്ടുകാരോട് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ അസുഖം പടരുന്നത് തടയാൻ നല്ല ശുചിത്വം പാലിക്കാനും രോഗബാധിതരായ വ്യക്തികളുമായുള്ള സമ്പർക്കം ഒഴിവാക്കാനും പുതിയ കേസുകൾ പ്രാദേശിക ആരോഗ്യ ടീമുകൾ ഉടൻ റിപ്പോർട്ട് ചെയ്യാനും ആരോഗ്യ അധികാരികൾക്ക് ശുപാർശ ചെയ്യുന്നു. ബുഡിബുക്കോയ്ക്ക് പുറത്ത് കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ഡോക്ടർ ഗീത സ്ഥിരീകരിച്ചു. രോഗം ബാധിച്ച വ്യക്തികളിൽ നിന്ന് സാമ്പിളുകൾ കൂടുതൽ വിശകലനത്തിനായി ഉഗാണ്ടയുടെ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗികമായ രോഗനിർണയം ഇപ്പോഴും തീർച്ചപ്പെടുത്തിയിട്ടില്ല. ഫ്രാൻസിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ ഉണ്ടായ ഡാൻസിംഗ് പ്ലേഗ് പോലെയുള്ള ചരിത്രപരമായ പൊട്ടിത്തെറികളുമായി ഈ അസുഖം താരതമ്യപ്പെടുത്തുന്നു. അവിടെ ആളുകൾ ദിവസത്തോളം അനിയന്ത്രിതമായി നൃത്തം ചെയ്തും ചിലപ്പോൾ ക്ഷീണം മൂലം മരണത്തിലേക്കും നയിച്ചു. അതേസമയം Democratic Republic of Congo Panzi health സോണിൽ സ്വന്തം അജ്ഞാതമായ പൊട്ടിത്തെറിയുമായി പോരാടുകയാണ്. ലോകാരോഗ്യ സംഘടന ഇതുവരെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കേസുകളും മുപ്പത് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. പനി, തലവേദന, ചുമ, മൂക്കൊലിപ്പ്, ശരീരവേദന എന്നിവയാണ് ഡി ആർ സിയിലെ ലക്ഷണങ്ങൾ. ഇൻഫ്ലുവൻസ, കോവിഡ് നയൻറ്റീൻ, മലേറിയ അല്ലെങ്കിൽ അഞ്ചാം പനി തുടങ്ങിയ രോഗകാരികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള അന്വേഷണങ്ങൾ തുടരുകയാണ്. ഡിസീസ് എക്സ് ആകാനുള്ള സാധ്യതയും ശാസ്ത്രജ്ഞന്മാർ തള്ളിക്കളഞ്ഞിട്ടില്ല. എന്നാൽ ഉഗാണ്ടയെ വിറപ്പിച്ച ഡിങ്കാ ഡിങ്കാ വൈറസിന് ശ്രദ്ധിക്കേണ്ടത് ഇക്കാര്യങ്ങളാണ്. കോവിഡിന് ശേഷം നിരവധി വൈറസ് ബാധകളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ ഉഗാണ്ടയെ വിറപ്പിച്ചുകൊണ്ട് ഡിങ്കാ ഡിങ്കാ വൈറസ് ആണ് ചർച്ചാ വിഷയം. പേര് പോലെ തന്നെ ഈ അസുഖം പിടിപെട്ടാൽ ശരീരമാകെ വിറയ്ക്കാൻ ആരംഭിക്കും. കണ്ടാൽ നൃത്തം ചെയ്യുന്നത് പോലെ അനുഭവപ്പെട്ടേക്കാം. നടക്കാനോ ഇരിക്കാനോ സാധിക്കാത്ത വിധത്തിൽ ശരീരമാകെ വിറയ്ക്കുന്ന ഈ അസുഖം അത്ര നിസ്സാരമല്ല. നിലവിൽ മുന്നൂറോളം കേസുകൾ ഈ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. പ്രധാന ലക്ഷണം ഡിങ്കാ ഡിങ്കാ വൈറസ് ബാധിച്ച ഒരു വ്യക്തിയുടെ ശരീരം അമിതമായി വിറയ്ക്കാൻ ആരംഭിക്കുന്നതാണ്. സാധാരണ വിറയൽ അനുഭവപ്പെടുന്നതിനേക്കാൾ ശക്തമായ രീതിയിൽ നടക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ വിറയൽ അനുഭവപ്പെടും. വിറയലിന്റെ കൂടെ അതിശക്തമായ പനി, അമിതമായ ക്ഷീണം എന്നിവയും രോഗികളിൽ കണ്ടുവരുന്നു. ചിലരിൽ ശരീരം തളർന്നു പോകുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. ചിലരിൽ അമിതമായിട്ടുള്ള ശ്വാസതടസ്സം, കുഴഞ്ഞു വീഴുക എന്നീ ലക്ഷണങ്ങളും കണ്ടുവരുന്നുണ്ട്. വരുന്നതിന് പിന്നിലെ കാരണങ്ങൾ. നിലവിൽ ഈ പകർച്ചവ്യാധിയുടെ കാരണങ്ങൾ കണ്ടെത്താൻ ആരോഗ്യ വിദഗ്ധർക്ക് സാധിച്ചിട്ടില്ല. ആദ്യം ഉഗാണ്ടയിലെ ചെറിയ പട്ടണത്തിലാണ് ഈ രോഗം ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീട് ആഴ്ചകൾക്കുള്ളിൽ തന്നെ സമീപ പ്രദേശങ്ങളിലേക്കും രോഗം പടരുകയായിരുന്നു. രോഗം ബാധിച്ച വ്യക്തികളുമായി മറ്റു വ്യക്തികൾ സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത് രോഗവ്യാപ്തി വർദ്ധിക്കുന്നതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഒരു വൈറൽ രോഗവുമായി ഡിങ്കാ ഡിങ്കാ വൈറസ് കണക്കാക്കുന്നു എങ്കിലും ഇതിന്റെ മൂലകാരണം കണ്ടെത്താൻ ആരോഗ്യ മേഖലയ്ക്ക് സാധിച്ചിട്ടില്ല. വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. നിലവിൽ ചികിത്സയ്ക്കായി മരുന്ന് ലഭ്യമല്ലാത്ത അസുഖമാണ് ഡിങ്കാ ഡിങ്കാ വൈറസ്. എന്നാൽ ആന്റിബയോട്ടിക്കുകൾ മാത്രമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആയതിനാൽ രോഗലക്ഷണം കണ്ടാൽ കൃത്യമായി ചികിത്സ തേടുക. സാമൂഹിക അകലം പാലിക്കുക എന്നതാണ് നിലവിലെ പരിഹാര മാർഗമായി പിന്തുടരുന്നത്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.